നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അതിനിർണായകമായ പോരാട്ടത്തിലെ മുപ്പത്തിയഞ്ച് റൺസിന്റെ പരാജയം. സി എസ് കെക്ക് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ അവരുടെ മുന്നിലേക്ക് വന്നൊരു മത്സരമാണ് കടന്നു പോകുന്നത്. ജി ടി ഏതായാലും ഈ വിജയത്തോടു കൂടി അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും പൂർണ്ണമായി അവസാനിക്കാതെ അവർ എലൈവായിട്ട് നിർത്തുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. സി എസ് കെക്ക് ഇനി രണ്ട് കളികൾ, രണ്ടും വിജയിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റായി മാറിയിരിക്കുകയാണ്. ഏതായാലും ഈ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ജി ടി നിശ്ചിത ഇരുപത് ഓവറുകളിൽ മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ് അടിച്ചത്. അവരുടെ രണ്ട് ഓപ്പണർമാരും സെഞ്ചുറി അടിച്ചു. Sai Sudharsan അൻപത്തിയൊന്ന് പന്തിൽ നിന്ന് നൂറ്റി മൂന്ന് റൺസ് അടിച്ചപ്പോൾ Shubman Gill അൻപത്തി അഞ്ച് പന്തുകളിൽ നിന്ന് നൂറ്റി നാല് റൺസാണ് അടിച്ചത്. നമ്മൾ അതിനെക്കുറിച്ച് ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന വിജയലക്ഷ്യം പിന്തുടരുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് മികച്ച ഒരു തുടക്കം ഓപ്പണർമാർ നൽകണമായിരുന്നു. പക്ഷെ തുടക്കത്തിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടാണ് അവർക്ക് ലഭിച്ചത്. Rachin Ravindra റൺഔട്ട് ആകുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ രണ്ട് റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡേവിഡ് മില്ലറുടെ മികച്ചൊരു വർക്കിലാണ് രവീന്ദ്ര മടങ്ങുന്ന. ഒറ്റ റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. പിന്നാലെ അവർക്ക് രഹാനെ നഷ്ടപ്പെടുന്നു. തൊട്ടു പിന്നാലെ രുദ്രാജ് ഗെയ്ക്വാദ് ഡക്കായി പോകുന്നു. രഹാനെ ഒരു റൺസും ഗെയ്ക്വാദ് റണ്ണൊന്നും എടുക്കാതെയും മടങ്ങിയതോടെ പത്ത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് സി എസ് കെ വീണുപോയി. വമ്പൻ സ്കോറാണ് പിന്തുടരുന്നത്. തുടക്കം ഇങ്ങനെയായാൽ പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകും. അവിടെയാണ് മിച്ചലും Moeen അലിയും ചേർന്നുകൊണ്ട് ഫൈറ്റ് ബാക്ക് നടത്തുന്നത്. രണ്ടുപേരും നല്ല രൂപത്തിൽ തന്നെ അടിച്ച് കളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മിച്ചൽ മുപ്പത്തിനാല് പന്തിൽ നിന്ന് ഏഴ് ഫോറും മൂന്ന് സിക്സറും അടക്കം അറുപത്തി മൂന്ന് റൺസാണ് അടിച്ചത്. ഒടുവിൽ മോഹിത് ശർമ്മയുടെ പന്തിൽ Shahrukh Khan പിടിച്ച് പുറത്താവുകയായിരുന്നു. മൊയ് Moeen അലിയും അതുപോലെ തന്നെ കളിച്ചു. നാല് ഫോറും നാല് സിക്സറുമാണ് ആ ബാറ്റിൽ നിന്ന് വന്നത്. പക്ഷേ അൻപത്തിയാറ് റൺസിലെത്തി നിൽക്കവേ മോഹിത് ശർമ്മയ്ക്കെതിരെ ഒരു ബിഗ് ഹിറ്റിന് പോയി ബൗണ്ടറി ലൈനിൽ Noor Ahmed ഒരു കിടിലൻ ക്യാച്ച് എടുത്താണ് അദ്ദേഹത്തെ മടക്കി വിടുന്നത്. അവർ രണ്ടുപേരും പോയതോടുകൂടി സി എസ് കെയുടെ വിജയ പ്രതീക്ഷകൾ പതിയെ മങ്ങിപ്പോവുകയായിരുന്നു. ദുബെ പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസ്, ജഡേജ പത്ത് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ്, അങ്ങനെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. ഒടുവിൽ സാറ്റ്നർ ഡക്കായി പോകുന്നു. Shardul Thakur മൂന്ന് റൺസ്. അദ്ദേഹം ധോനിക്കൊപ്പം അവസാനം ക്രീസിലുണ്ടായിരുന്നു. ധോനി അവസാനത്തെ ഓവറിൽ രണ്ട് സിക്സറുകൾ Rashid Khan നെ പൊട്ടിക്കുന്നു. പിന്നെ അവസാന പന്തിൽ ബൗണ്ടറി നേടുന്നു. അങ്ങനെ പതിനൊന്ന് പന്തിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിയാറ് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. റൺ റേറ്റ് വളരെ ക്രൂഷ്യലായിട്ട് പോകാൻ ആണ് ഇനി സാധ്യത. അതുകൊണ്ട് തന്നെ ധോനിയുടെ അവസാനത്തെ സംഭാവന വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയായിരിക്കും. ഒടുവിൽ ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസിലേക്ക് എത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ സി എസ് കെക്ക്. അതിലെടുത്തു പറയേണ്ടത് മോഹിത് ശർമ്മയുടെ ബൗളിംഗ് ആണ്. നാല് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. ഏതായാലും മുപ്പത്തിയഞ്ച് റൺസിന്റെ തകർപ്പൻ ജയമിത ജി ടി സ്വന്തമാക്കുന്നു. സി എസ് കെക്ക് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.